പുറപ്പാട് പുസ്തകം എട്ടാം അധ്യായം യഹോവ നദിയെ അടിച്ചിട്ട് ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ മോശയോട് കൽപ്പിച്ചത് നീ ഭർവോൻ്റെ അടുക്കൽ ചെന്ന് പറയേണ്ടത് എന്തെന്നാൽ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്കുക നീ അവരെ വിട്ടയപ്പാൻ സമ്മതിക്ക സമ്മതിക്കയില്ലെങ്കിൽ ഞാൻ നിൻ്റെ രാജ്യത്തെയൊക്കെയും തവള കൊണ്ട് ബാധിക്കും നദിയിൽ തവള അനവധിയായി ജനിക്കും അത് കയറി നിന്റെ അരമനയിലും ശയനഗ്രഹത്തിലും കട്ടിന്മേലും നിന്റെ വൃദ്ധന്മാരുടെ വീടുകളിലും നിന്റെ ജനത്തിന്മേലും അപ്പം ചുടുന്ന അടുപ്പുകളിലും മാവു കുഴയ്ക്കുന്ന തൊട്ടികളിലും വരും തവള നിന്റെ മേലും നിന്റെ ജനത്തിന്മേലും നിന്റെ സകല വൃത്യന്മാരുടെ മേലും കയറും യഹോവ പിന്നെയും മോശയോട് മിസ്സയും ദേശത്ത് തവള കയറുവാൻ നദികളിൽ മേലും പുഴകളുടെ മേലും കുളങ്ങളുടെ മേലും വടിയോടുകൂടെ കൈനീട്ടുക എന്ന് നീ അഹരോനോട് പറയണം എന്ന് കൽപ്പിച്ചു അങ്ങനെ അഹരോൻ മിസ്സേമിയിലെ വെള്ളത്തിന്മേൽ വെള്ളങ്ങളിൽ മേൽ കൈനീട്ടി തവള കയറി മിസ്സേം ദേശത്തെ മൂടി മന്ത്രവാദികളും തങ്ങളുടെ മന്ത്രവാദത്താൽ അതുപോലെ ചെയ്തു മിസ്സേം ദേശത്ത് തവള കയറുമാറാക്കി എന്നാറേ ഫറവോൻ മോശയെയും അഹരോനെയും വിളിപ്പിച്ചു തവള എന്നെയും എൻ്റെ ജനത്തെയും വിട്ട് നീ നീങ്ങുമാറാകേണ്ടതിന് യഹോബിയോട് പ്രാർത്ഥിപ്പീൻ എന്നാൽ യഹോബിക്ക് യാഗൻ കഴിപ്പാൻ ഞാൻ ജനത്തെ വിട്ടയക്കാം എന്ന് പറഞ്ഞു മോശ ഫറവോനോട് തവള നിന്നെയും നിൻ്റെ ഗ്രഹങ്ങളെയും വിട്ട് നീങ്ങി നദിയിൽ മാത്രം ഇരിക്കേണ്ടതിന് ഞാൻ നിനക്കും നിൻ്റെ പുത്യന്മാർക്കും നിൻ്റെ ജനത്തിനും വേണ്ടി എപ്പോൾ പ്രാർത്ഥിക്കണം എന്ന് എനിക്ക് സമയം നിശ്ചയിച്ചാലും എന്ന് പറഞ്ഞു നാളെ എന്ന് അവൻ പറഞ്ഞു ഞങ്ങളുടെ ദൈവമായ യഹോവയെപ്പോലെ ആരുമില്ല എന്ന് നീ അറിയേണ്ടതിന് നിൻ്റെ വാക്കുപോലെ ആകട്ടെ തവള നിന്നെയും നിന്റെ ഗ്രഹങ്ങളെയും നിൻ്റെ പൃഥ്വന്മാരെയും ചിരത്തെയും വിട്ട് മാറി നദിയിൽ മാത്രം ഇരിക്കും എന്ന് അവൻ പറഞ്ഞു അങ്ങനെ മോശയും അഹരോനും ഫറവോൻ്റെ അടുക്കൽ നിന്നും ഇറങ്ങി ഫറവോൻ്റെ മേൽ വരുത്തിയ തവള നിമിത്തം മോശ യഹോവയോട് പ്രാർത്ഥിച്ചു മോശയുടെ പ്രാർത്ഥന പ്രകാരം യഹോവ ചെയ്തു ഗൃഹങ്ങളിലും മുറ്റങ്ങളിലും പറമ്പുകളിലും ഉള്ള തവള ചത്തുപോയി അവൻ അതിനെ കൂമ്പ അവർ അതിനെ കൂമ്പാരം കൂമ്പാരമായി കൂട്ടി ദേശം നാറുകയും ചെയ്തു എന്നാൽ സ്വര്യം വന്നു എന്ന് ഭർവോൻ കണ്ടാറെ യഹോവ അരളി ചെയ്തിരുന്നതുപോലെ അവൻ തൻ്റെ ഹൃദയത്തെ കഠിനമാക്കി അവരെ ശ്രദ്ധിച്ചതുമില്ല അപ്പോൾ യഹോവ മോശയോട് നിന്റെ വഴി നീട്ടി നിലത്തിലെ പൊടിയെ അടിക്ക എന്ന് അഹരോനോട് പറക അത് മിസേമിൻ ദേശത്ത് എല്ലായിടവും പേൻ ആയി തീരും എന്ന് കൽപ്പിച്ചു അവൻ അവർ അങ്ങനെ ചെയ്തു അഹരോൻ വഴിയെ വടിയോടു കൂടെ കൈനീട്ടി നിലത്തിലെ പൊടിയെ അടിച്ചു അത് മനുഷ്യരുടെ മേലും മൃഗങ്ങളിൽ മേലും പേനായിത്തീർന്നു നിസ്സയം ദേശത്തെങ്ങും നിലത്തിലെ പൊടിയെല്ലാം തീർന്നു മന്ത്രവാദികളും തങ്ങളുടെ മന്ത്രവാദത്താൽ പേനുളവാക്കുവാൻ അതുപോലെ ചെയ്തു അവർക്ക് കഴിഞ്ഞില്ലതാനും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മേൽ പേൻ ഉളവായതുകൊണ്ട് മന്ത്രവാദികൾ പറവോനോട് ഇത് ദൈവത്തിൻ്റെ വിരലാകുന്നു എന്ന് പറഞ്ഞു എന്നാൽ യഹോവ അരുളി ചെയ്തതുപോലെ ഭർവോൻ്റെ ഹൃദയം കഠിനപ്പെട്ടു അവൻ അവരെ ശ്രദ്ധിച്ചതുമില്ല പിന്നെ യഹോവ മോശയോട് കൽപ്പിച്ചത് നീ നാളെ നന്നാ രാവിലെ എഴുന്നേറ്റ് ഭർവാൻ്റെ ഫറവോൻ്റെ മുൻപാകെ നിൽക്കുക അവൻ വെള്ളത്തിൻ്റെ അടുക്കൽ വരും നീ അവനോട് പറയേണ്ടതെന്തെന്നാൽ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്കുക നീ എൻ്റെ ജനത്തെ വിട്ടയക്കയില്ല എങ്കിൽ ഞാൻ നിൻ്റെ മേലും നിൻ്റെ പുത്യന്മാരുടെ മേലും നിൻ്റെ ജനത്തിൻ്റെ മേലും നിൻ്റെ ഗ്രഹങ്ങളിലും നായിച്ചകളെ അയക്കും മിസ്സേമേലുള്ള വീടുകളിലും അവർ പാർക്കുന്ന ദേശവും നായിച്ചുകൊണ്ട് നിറയും ഭൂമിയിൽ ഞാൻ തന്നെ യഹോവ എന്ന് നീ അറിയേണ്ടതിന് എൻ്റെ ജനം പാർക്കുന്ന ഗോശൻ ദേശത്ത് അന്ന് ഞാൻ നായിച്ചു വരാതെ വേർതിരിക്കും എൻ്റെ ജനത്തിനും നിന്റെ ജനത്തിനും മധ്യേ ഞാൻ ഒരു വ്യത്യാസം വയ്ക്കും നാളെ ഈ അടയാളം ഉണ്ടാകും യഹോവ അങ്ങനെ തന്നെ ചെയ്തു അനവധി നായിച്ച ഭറവോൻ്റെ അരമനയിലും അവൻ്റെ കൃത്യന്മാരുടെ വീടുകളിലും മെസ്സ്യം ദേശത്തെ എല്ലായിടവും വന്നു നായിച്ചയാൽ ദേശം നശിച്ചു അപ്പോൾ ഭറവോൻ മോശയെയും അഹരോനെയും വിളിച്ചു നിങ്ങൾ പോയി ദേശത്ത് വച്ച് തന്നെ നിങ്ങളുടെ ദൈവത്തിന് യാഗം കഴിപ്പീൻ എന്ന് പറഞ്ഞു അതിന് മോശ അങ്ങനെ ചെയ്തുകൂടാ മിസ്രേമിയർക്ക് അറപ്പായുള്ളത് ഞങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് യാഗം കഴിക്കേണ്ടി വരുമല്ലോ ഇസ് മിസ്രേമിയർക്ക് അറപ്പായുള്ളത് അവർ കാണുക ഞങ്ങൾ യാഗം കഴിച്ചാൽ അവർ ഞങ്ങളെ കല്ലറി കല്ലെറിയുകയില്ലയോ ഞങ്ങളുടെ ദൈവമായ യഹോവ ഞങ്ങളോട് കൽപ്പിച്ചതുപോലെ ഞങ്ങൾ മൂന്ന് ദിവസത്തെ വഴി ദൂരം മരുഭൂമിയിൽ പോയി അവന് യാഗം കഴിക്കണം എന്ന് പറഞ്ഞു അപ്പോൾ പറവോൻ നിങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് മരുഭൂമിയിൽ വെച്ച് യാഗം കഴിക്കേണ്ടതിന് നിങ്ങളെ വിട്ടയക്കാം അതി ദൂരത്തു മാത്രം പോകരുത് എനിക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ എന്ന് പറഞ്ഞു അതിന് മോശ ഞാൻ നിങ്ങൾ നിന്റെ അടുക്കൽ നിന്ന് പുറപ്പെട്ട് യഹോവയോട് പ്രാർത്ഥിക്കും നാളെ നായിച്ച പറവോനെയും കൃത്യന്മാരെയും ജനത്തെയും വിട്ടു നീങ്ങിപ്പോകും എങ്കിലും യഹോവയ്ക്ക് യാഗം കഴിപ്പാൻ ജനത്തെ വിട്ടയക്കാതിരുന്നതിനാൽ പറവോൻ ഈ ഇനി ചതിവ് ചെയ്യരുത് എന്ന് പറഞ്ഞു അങ്ങനെ മോശ പറവോൻ്റെ അടുക്കൽ നിന്ന് പുറപ്പെട്ട് യഹോവയോട് പ്രാർത്ഥിച്ചു യഹോവ മോശയുടെ പ്രാർത്ഥന പ്രകാരം ചെയ്തു നായിച്ച ഒന്നുപോലും ശേഷിക്കാതെ പറവോനേയും കൃത്യന്മാരെയും ജനത്തെയും വിട്ട് നീങ്ങിപ്പോയി എന്നാൽ പറവുൻ ഈ പ്രാവശ്യം തൻ്റെ ഹൃദയം ക ഈ പ്രാവശ്യവും തൻ്റെ ഹൃദയം കഠിനമാക്കി ജനത്തെ വിട്ടയച്ചതുമില്ല ഇങ്ങനെ എട്ടാം അധ്യായം അവസാനിക്കുന്നു